മതത്തെയും ബഹുമാനിക്കുന്ന, എല്ലാ മതത്തെയും സ്നേഹിക്കുന്ന, എല്ലാ മതങ്ങളും ശരിയാണ് എന്ന് വിശ്വസിക്കുന്ന ആളുകളുടെ ലൈവിലേക്ക് പോയിക്കോ. ഞാൻ അങ്ങനെ അംഗീകരിക്കുന്ന ആളല്ല. ഒരു മതവും ശരിയാണ് എന്ന് അംഗീകരിക്കുന്ന വ്യക്തിയല്ല ഞാൻ. ഒരു മതത്തിനും റെസ്പെക്ട് വേണം എന്ന് വിചാരിക്കുന്ന വ്യക്തിയുമല്ല ഞാൻ. മതമുണ്ടാക്കിയത് മനുഷ്യരാണ് അവന്റെ നിലനിൽപ്പിന് വേണ്ടി. അതുകൊണ്ട് അതിനകത്ത് തെറ്റുമുണ്ടാകും, ശരിയുമുണ്ടാകും. അതിൽ ശരികളെ പിൻപറ്റുമ്പോൾ നിങ്ങൾക്ക് സന്തോഷമുണ്ടെങ്കിൽ ആയിക്കോ, എനിക്കതിൽ സന്തോഷമുള്ള ആളല്ല ഞാൻ. ഒരു കവർ ബിസ്ക്കറ്റിൽ ഒരെണ്ണത്തിനകത്ത് വിഷമുണ്ടെന്ന് മനസ്സിലാക്കിയാൽ ആ കവർ ബിസ്ക്കറ്റ് മൊത്തവും ഞാൻ ഒഴിവാക്കും. അതിലേതാണ് വിഷം, ഏതാണ് നല്ലത് എന്ന് തപ്പി നടക്കുന്ന ഒരാളല്ല ഞാൻ. എനിക്ക് താല്പര്യവുമില്ല. ഓക്കെ. അയ്യോ ഷെഹ്സ, പടച്ചോന്റെ കയ്യിൽ നിന്ന് കിട്ടുന്നത് എനിക്കല്ലേ മോളെ, ഞാൻ വാങ്ങിച്ചോളാം. എനിക്കില്ലാത്ത വേദന എന്തിനാ വെച്ചേ നിനക്ക്? നിനക്ക് സ്വർഗം കിട്ടുമെന്ന് ആരെങ്കിലും പറഞ്ഞോ? നിനക്ക് റിസർവേഷൻ ടിക്കറ്റ് കിട്ടിയോ? ആദ്യം നീ പോയി നിന്റെ സ്വർഗം ഉറപ്പാക്ക് ഷെഹ്സ, അതല്ലേ ചെയ്യേണ്ടത്? അതല്ലെങ്കിൽ പോട്ടെ, നിന്റെ നബിക്ക് സ്വർഗം കിട്ടിയോ? ഇന്നല്ലാഹ വമലായികതുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലൂ അലൈഹി വസല്ലിമു തസ്ലീമാ. ആ പ്രവാചകൻ പോലും ഇതുവരെ സ്വർഗത്തിൽ പ്രവേശിച്ചിട്ടില്ല. ആ പ്രവാചകന് പോലും സ്വർഗത്തിന്റെ റിസർവേഷൻ ടിക്കറ്റ് കിട്ടിയിട്ടില്ല. ഇന്ന് അള്ളാഹുവും മലക്കുകളും സകലമാന വിശ്വാസികളും പ്രവാചകന് കാരുണ്യം കിട്ടാനും പ്രവാചകന് സമാധാനം കിട്ടാനും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അതുകൊണ്ട് ഷെഹ്സ പോയൊരു മൂലക്കിരിക്കെ. എനിക്ക് കിട്ടുന്ന നരകത്തെക്കുറിച്ച് നീ എന്തിനാ കൊച്ചെ വേദനിക്കുന്നേ? എനിക്ക് കിട്ടുന്ന നരകത്തിൽ എനിക്കില്ലാത്ത നിരാശയും വിഷമമൊന്നും നിനക്ക് വേണ്ട കേട്ടോ. ഞാൻ പറയുന്നത് എന്താണ് എന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാതെ, ഞാൻ പറയുന്ന വിഷയത്തെക്കുറിച്ച് യാതൊരു അറിവുമില്ലാതെ എനിക്ക് കിട്ടുന്ന നരകത്തെക്കുറിച്ചിട്ട് വേദനിക്കാൻ നിനക്ക് സ്വർഗം കിട്ടിയോ കൊച്ചേ? ആദ്യം നീ നിന്റെ സ്വർഗം ഉറപ്പിക്കുക കേട്ടോ. ആ ഇബ്ലീസ് ഖുർആനൊക്കെ ഓതുന്നുണ്ട്, അതവിടെ നിൽക്കട്ടെ ജാഫറെ, അത് വലിയൊരു വിഷയമാണ്. ഇബ്ലീസിനെ വഴിപിഴപ്പിച്ചിട്ട് ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ അതിനെ ശിക്ഷിച്ചിട്ട് അള്ളാഹു വലിയ നീതിമാനാണ്, ഗോപ്പാണ്, മാങ്ങാത്തൊലിയാണെന്നൊക്കെ പറഞ്ഞു വന്നു കഴിഞ്ഞാൽ പിച്ചി കീറി വെയിലത്ത് വെച്ചിട്ട് ഉണക്കി ചവിട്ടി തീച്ചം വിടും, പോയിക്കോ. അപ്പോൾ ഫസൽ ഗഫൂർ, അതെ, ഫസൽ ഗഫൂറിന്റെ ഉള്ളിൽ കിടക്കുന്ന പോപ്പുലർ ഫ്രണ്ട് ഭീകരത, പോപ്പുലർ ഫ്രണ്ടിന്റെ തീവ്രവാദം തരാതരം തനിക്ക് കിട്ടുന്ന എല്ലാ സന്ദർഭങ്ങളിലും അതെടുത്ത് പുറത്തിടാൻ ശ്രമിക്കാറുണ്ട്. ഓക്കെ, അദ്ദേഹത്തിന്റെ തീവ്രവാദത്തിന്റെ മറ്റൊരു മുഖം ഒന്ന് കണ്ടോളൂ.
നോക്കിക്കൊണ്ടാണ് പ്രസംഗിക്കുന്നത്. നമുക്ക് ജവഹർലാൽ നെഹ്റു തൊട്ട് എടുക്കാം. ഞാൻ കറക്റ്റ് സമയം നോക്കിക്കൊണ്ടാണ് പ്രസംഗിക്കുന്നത്. ജവഹർലാൽ നെഹ്റുവിന്റെ കാലഘട്ടത്തിൽ ഇന്ത്യയിൽ അദ്ദേഹം പറഞ്ഞു, ഉറുദു 15 ഭാഷകളുള്ളതിൽ ഒരു ഭാഷയായിരിക്കണം. ഹിന്ദിയും അതിലൊരു ഭാഷ മാത്രമാണ്. അന്ന് ഹിന്ദി അതിലൊരു ഭാഷ മാത്രമാണ്. രണ്ടാമത് സംസ്ഥാനങ്ങൾ.
മ്യൂസിക് ഒന്നും ഇടാൻ പറ്റുന്നില്ല.
മതപ്രീണനവും മത തീവ്രവാദവും ഒരേ നിലയ്ക്ക് പോകത്തില്ല. മത തീവ്രവാദം എന്താണോ അത് നമ്മൾ തുറന്നു പറയുക തന്നെ ചെയ്യും. ഞാനതിൻ്റെ എക്സാക്ട് കോപ്പി ഉണ്ടോ നോക്കട്ടെ, എൻ്റെ കയ്യിലുണ്ടായിരുന്നു.
സമ്മേളനം ഞാൻ 2 ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ പ്രതീക്ഷിച്ച എന്റെ കറക്റ്റ് 5
ശരി, അത് തപ്പിന് ഞാൻ സമയം കളയുന്നില്ല. പലപ്പോഴും നിങ്ങൾക്കത് ഞാൻ കേൾപ്പിച്ച് തന്നിട്ടുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഫസൽ ഗഫൂറിന്റെ ഉള്ളിലുള്ള ഈ മതഭീകരത, ഈ മത തീവ്രവാദം എത്രമാത്രം അപകടകരമാണ് എന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞു. അതുകൊണ്ടാണ് ഫസൽ ഗഫൂർ എന്ന മാന്യൻ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കാണാനില്ല. വാർത്താ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്ന അസ്ത്രം ഗഫൂർ എവിടെ പോയിപ്പോൾ? എന്തേ അയാൾ വലിയ മതേതരന്റെ റോളിലായിരുന്നു വന്നുകൊണ്ടിരുന്നത്, എന്നിട്ടിപ്പോ എവിടെ? അദ്ദേഹത്തിന്റെ മതേതരത്വത്തിന്റെ ചില മാതൃകകൾ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഒരാളെ കണ്ണടച്ച് വിമർശിക്കണമെന്നൊന്നും എനിക്കില്ല. അവര് ചെയ്യുന്നത് നല്ലതാണെങ്കിൽ പിന്തുണയ്ക്കും, മോശമാണെങ്കിൽ അത് തുറന്നു പറയും. ഇപ്പോ ഹിജാബിനെ സംബന്ധിച്ച് ഫസൽ ഗഫൂർ കൊടുക്കുന്ന ഒരു മറുപടിയുണ്ട് കേട്ടോ.
നിരീക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ്, വളരെ ബഹുമാനപൂർവ്വം നിരീക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ് ഡോക്ടർ ഫസൽ ഗഫൂർ സർ. എനിക്ക് ചോദിക്കാനുള്ളത്, ഇപ്പൊ നിഖാബ് ബാൻ ചെയ്തിട്ടുള്ള സർക്കുലറൊക്കെ ബന്ധപ്പെട്ടിട്ട് ഒരൊറ്റ കാര്യമാണ്. അഡ്മിഷനിൽ MES-ലേക്ക് വരുന്ന ഒരു കുട്ടിയുടെ അഡ്മിഷന് വേണ്ടിയിട്ട് MES-ലേക്ക് സമീപിക്കുന്ന ഒരു കുട്ടിയുടെ മാനദണ്ഡം എന്താണ്? നിഖാബ് ധരിക്കണോ ധരിക്കണ്ടേ എന്നുള്ള ആ കുട്ടിയുടെ അവകാശം, ആ കുട്ടിയുടെ നിഖാബ് ധരിച്ചിട്ടുള്ള രീതി നിങ്ങൾ അതിനൊരു ക്രൈറ്റീരിയ ആയിട്ട് കാണുന്നുണ്ടോ എന്നുള്ളത്.
മറുപടി പറയാം. അല്ല,
ഫാത്തിമയ്ക്ക് ഫാത്തിമനെ താങ്കൾക്ക് അറിയായിരിക്കും.
ഫാത്തിമ അത് രസമുണ്ട്. ഇങ്ങനത്തെ കഥാപാത്രങ്ങളാണ് വിചിത്ര കഥാപാത്രങ്ങൾ.
അതെ,
ഇവര് ആ കുട്ടിയെ നോക്കുക, അവര് നല്ല മേക്കപ്പ് ഒക്കെ ഇട്ട് നല്ല ഉഷാറായിട്ട് അവരെ മുഖമൊക്കെ കാണിച്ച് രാഷ്ട്രീയത്തിലും അല്ലാതെയൊക്കെ അവര് നടക്കുന്നുണ്ട്. എന്നിട്ട് അവരെന്താ പറയണമെന്നറിയോ? മറ്റവർക്ക് വേണ്ടിയിട്ട് വാദിക്കുന്നു.
ഫാത്തിമ തഹ്ലിയ നല്ല രൂപത്തിൽ മേക്കപ്പ് ഒക്കെ ഇട്ട് ചുണ്ടൊക്കെ ചോപ്പിച്ച് തട്ടമൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിലും ശരി, എന്റെ സൗന്ദര്യം നാലു പേര് കാണണമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് മീഡിയയിൽ വന്നിട്ടുള്ളത്. എന്നിട്ട് മറ്റുള്ള മുസ്ലിം കുട്ടികൾ ആരും പുറത്തിറങ്ങണ്ട, അവരൊക്കെ അപ്പിക്കുപ്പായം ഇട്ടിട്ട് വീട്ടിനകത്തിരിക്കുന്ന നിയമത്തിനു വേണ്ടി വന്നതാ താത്ത. എന്തായിരുന്നാലും ഫസൽ ഗഫൂർ വലിച്ചു കീറി. ഇതാണ് നരേന്ദ്രമോദി ചെയ്യുന്ന രാജ്യസേവന പ്രവർത്തനങ്ങളെ നമ്മൾ പിന്തുണയ്ക്കും, ഒരു സംശയവുമില്ല, പിന്തുണയ്ക്കും. പിണറായി വിജയൻ നല്ലത് ചെയ്യുന്നെങ്കിൽ അതിനെ പിന്തുണയ്ക്കും.
ആര് ചെയ്താലും ശരി, നമുക്കൊരാളെ കണ്ണടച്ചിട്ട് വിമർശിക്കണമെന്നൊന്നുമില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു മതവുമില്ല, രാഷ്ട്രീയവുമില്ല. ആര് ചെയ്താലും നല്ലതെങ്കിൽ നല്ലത്, ചീത്തയാണ് ചെയ്യുന്നതെങ്കിൽ ശരി. എൻ്റെ യുക്തിക്ക് അനുസരിച്ചിട്ടൊരു വിഷയത്തെ വിമർശിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യും, ഇനിയും അത് തുടരുകയും ചെയ്യും. അപ്പോൾ ഫാത്തിമ തഹ്ലിയ പറഞ്ഞു വന്നത്, ഒരു പെണ്ണിനെ നിങ്ങളുടെ സ്ഥാപനത്തിൽ പഠിക്കാൻ വരുന്ന, അതല്ലെങ്കിൽ പഠിപ്പിക്കാൻ വരുന്ന, അതല്ലെങ്കിൽ ചികിത്സ തേടാൻ വരുന്ന, അതല്ലെങ്കിൽ ചികിത്സിക്കാൻ വരുന്ന ഡോക്ടറാകട്ടെ, രോഗിയാകട്ടെ, വിദ്യാർത്ഥിയാകട്ടെ, അധ്യാപകരാകട്ടെ, അവർക്ക് തലയിൽ തട്ടമിടണം, മുഖം മറയ്ക്കണം എന്നതിന്റെ ക്രൈറ്റീരിയ നിങ്ങൾ എന്താണ് കാണുന്നത് എന്ന്, അതിന്റെ മാനദണ്ഡം എന്താണ്, വസ്ത്രത്തെ സംബന്ധിക്കുന്ന മാനദണ്ഡം എന്താണ്? ഫസൽ ഗഫൂർ ഈ വിഷയത്തിൽ വലിച്ചു കീറി.
നിഖാബ് ധരിച്ചിട്ടുള്ള രീതി നിങ്ങൾ അതിനൊരു ക്രൈറ്റീരിയ ആയിട്ട് കാണുന്നുണ്ടോ എന്നുള്ളത്.
മറുപടി പറയാം. അല്ല,
ഫാത്തിമയ്ക്ക് ഫാത്തിമനെ താങ്കൾക്ക് അറിയായിരിക്കും.
ഫാത്തിമ അത് രസമുണ്ട്. ഇങ്ങനത്തെ കഥാപാത്രങ്ങളാണ് വിചിത്ര കഥാപാത്രങ്ങൾ. ഇവര് ആ കുട്ടിയെ നോക്കുക, അവര് നല്ല മേക്കപ്പ് ഒക്കെ ഇട്ട് നല്ല ഉഷാറായിട്ട് അവരെ മുഖമൊക്കെ കാണിച്ച് രാഷ്ട്രീയത്തിലും അല്ലാതെയൊക്കെ അവര് നടക്കുന്നുണ്ട്. എന്നിട്ട് അവരെന്താ പറയണമെന്നറിയോ? മറ്റവർക്ക് വേണ്ടിയിട്ട് വാദിക്കുന്നു. ഞാൻ പറഞ്ഞ വെച്ചാലേ, ഏത് മറ്റവരെ മുഖം മറക്കാൻ വേണ്ടിയിട്ട് വാദിക്കുന്നു.
അതെ,
ഇത് ഹിപ്പോക്രസിയാണത്. അതിനെന്താ മലയാള വാക്ക്?
ഫാത്തിമ ഇപ്പോൾ കാപട്യമാണ് പ്രകടിപ്പിക്കുന്നത്.
കാപട്യം തന്നെയാണത്. ഇതല്ലേ കാപട്യം തന്നെയാണ് ഞാൻ ഉറപ്പിച്ചു പറയുന്നത്. ഇതല്ലേ? കാരണം അതുകൊണ്ടൊന്നും കാര്യമില്ല.
ഫാത്തിമ MSFന്റെ നേതാവ് കൂടിയാണ്.
ആരുടെ നേതാവ് എന്നുള്ളതല്ലേ ഈ ചർച്ചയിൽ MSFും
Indian Union Muslim League IUM എന്നുള്ള വളരെ പ്രബലമായ സംഘടനയുടെ വിദ്യാർത്ഥി സംഘടന.
മുസ്ലിം ലീഗ് അങ്ങനത്തെ ഒരു സ്റ്റാൻഡ്, മുസ്ലിം ലീഗ് അങ്ങനത്തെ ഒരു സ്റ്റാൻഡ് എടുത്തിട്ടില്ല. മുസ്ലിം ലീഗിന്റെ ഒരു നേതാക്കന്മാരുടെ മക്കളും എനിക്ക് എല്ലാവരും അറിയാം.
ഒറ്റ കാര്യം ഞാൻ ഡോക്ടർ ഫസൽ ഗഫൂറിനോട് ചോദിക്കുന്നത്, അല്ല ഒരു സെക്കൻഡ്, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ വിദ്യാർത്ഥി സംഘടനയുടെ നേതാവ് ഇങ്ങനെ പറയണമെങ്കിൽ എവിടെ നിന്നെങ്കിലും ഒരു പ്രചോദനം അല്ലെങ്കിൽ
ഇതൊക്കെ ഞാൻ കംപ്ലീറ്റ്. വേണ്ട, അവർക്ക് സ്വന്തമായിട്ട് അവർ കയ്യടി വാങ്ങാൻ ചെയ്യണമായിരിക്കും. ഞാൻ പറഞ്ഞു, ഒരു നിലപാടെടുത്തിട്ടില്ല.
അപ്പൊ താങ്കൾ പറയുന്ന ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഒരു നിലപാടെടുത്തിട്ടില്ലെന്നാണ്.
അല്ല, നിങ്ങൾക്ക് മുസ്ലിം ലീഗിലെ കേക്ക്
ആ നേതാക്കന്മാർ അല്ല, ആ നേതാക്കന്മാരുടെ മക്കളൊക്കെ താങ്കൾ പറയുന്ന പോലെ ഈ നിക്കാബൊന്നും ഇട്ടല്ല നടക്കുന്നത്.
അല്ല,
അല്ല, ഞാൻ പറഞ്ഞുതരാം. എന്താ കാരണം വെച്ചാൽ 10 മുസ്ലിം ലീഗ് MLA-മാരുടെ മക്കളെ MES medical college പഠിച്ചിട്ടുണ്ട്. അപ്പൊ എനിക്ക് നേരിട്ട് അവരറിയാലോ. അവരാരും ഇത് ധരിക്കുന്നില്ല. അവർ ധരിക്കുന്നുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഒരു വിട്ടുവീഴ്ച കൂടെ ഞാൻ തയ്യാറാണ്. പാരമ്പര്യമായിട്ട് ധരിച്ചു വരുന്ന ചില, അറിയാലോ, കേരളത്തിൽ ചില കുടുംബങ്ങളുണ്ട്. അവർ പറയണ ഞാനിതിന് റെഡിയാണ്. ഇതിപ്പോ പറയുന്ന ആരാന്നറിയോ? നിക്കാബ് ധരിക്കാത്ത ആൾക്കാർ ഇതിനു വേണ്ടി വാദിക്കുകയാണ്. അതിന്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ അവരാരെങ്കിലും കയ്യിലെടുക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മറ്റുള്ള ഉദ്ദേശങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അവർ സംസാരിക്കുന്നത്. ഈ വിഷയത്തിൽ നക്കാബ് ധരിച്ചൊരു കുട്ടി വന്നിട്ട് അഭിപ്രായം പറയണ ഞാൻ കേൾക്കാൻ 100% തയ്യാറാണ്. എന്നെ കൺവിൻസ് ചെയ്യട്ടെ ഇങ്ങനത്തെ ഒരു പ്രോബ്ലം ഉണ്ടെന്നുള്ളത് നമുക്ക് ആലോചിക്കാലോ, അല്ലേ? അങ്ങനെ ഒരു ഇൻഡിവിജ്വൽ കേസ് എടുക്കുക, അല്ലാതെ ഇതിന് കയറിയിട്ട് ആളാവാൻ വേണ്ടിയിട്ടൊന്നും പറയേണ്ട ആവശ്യമില്ല.
ഇവരൊക്കെ കാപട്യത്തിന്റെ രൂപങ്ങളാണ്.
ആണ് ആ
ഇവരൊന്നും ഇത് ധരിക്കാതെ നല്ല മേക്കപ്പ് ഒക്കെ ഇട്ട്, അതല്ലേ താങ്കൾ
ആണ്
അതെ,
ഉപയോഗിച്ച വാക്കെന്താണ്?
ആണ് ആണ്
അതെ, അതെ,
മേക്കപ്പ് ഒക്കെ ഇട്ട് അണിഞ്ഞ് മുഖം ഒന്ന്
ആ കാരണം വേറെ കാര്യമുണ്ട്. സമസ്തയുടെ തന്നെ അതേ ചർച്ചയിൽ പങ്കെടുത്ത ഉമർ ഫൈസി പറഞ്ഞിരിക്കുന്നത് എന്താ അറിയോ? ഒന്ന്, സമസ്തയുടെ ഒന്ന്, മേക്കപ്പ് ഒട്ടിടാൻ പാടില്ല, മുഖം കാണിക്കാൻ പാടില്ല, ജോലിക്ക് പോകാൻ പാടില്ല, രാഷ്ട്രീയത്തിൽ ഇടപെടാൻ പാടില്ല.
അല്ലേ? ഇലക്ഷന് മത്സരിക്കരുത്.
ഇതാണ് സമസ്തയുടെ നിലപാട് ഈ കാര്യത്തിൽ. അപ്പൊ ആ നിലപാട് ഇവർ പാലിക്കും.
ഈ ഈ സമസ്തയുടെ തന്നെ നേതാവാണ് അബ്ദുള്ള മുസ്ലിയാർ. മാഷിദ PV എന്ന് പറയുന്ന പെൺകുട്ടി സ്റ്റേജിലേക്ക് കയറിയതിന് സട്ടക്കുട്ടഞ്ഞെഴുന്നേറ്റ ആത്മവീര്യവും ആ പെൺകുട്ടിയെ അപമാനിച്ചിറക്കി വിട്ടത് നമ്മൾ കണ്ടില്ലേ? അവർക്ക് മുഖം മറയ്ക്കണമെന്നുണ്ടെങ്കിൽ മുഖം മറച്ചിട്ട് വീട്ടിലിരിക്കും പെണ്ണുങ്ങളെ. നീയൊക്കെ ഈ കലാലയത്തിലേക്ക് വന്നിട്ട് കലാലയം എന്തിന് നിങ്ങൾ താലിബാനികളുടെ കയ്യിലുള്ള അഫ്ഗാനാക്കി മാറ്റണം? നിനക്കൊക്കെ അവിടെ ഇരുന്നാ